കനത്ത മഴയും ഇടിമിന്നലും തുടരുന്ന യു എ ഇയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എമിറേറ്റുകളിലുടനീളം കനത്ത മഴയാണ് പെയ്യുന്നത്. പലർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സാധിച്ചില്ല. അസ്ഥിരമായ കാലാവസ്ഥ കണക്കിലെടുത്ത് ഇന്നും നാളെയും യു എ ഇയിലെ സർക്കാർ സ്കൂളുകൾക്ക് വിദൂര പഠനം നിർദ്ദേശിച്ചിരിക്കുകയാണ്. പലർക്കും ഇന്ന് ജോലിസ്ഥലത്തേക്ക് പോകാൻ പോലും സാധിച്ചിട്ടില്ല. ഇന്നും നാളെയും രാജ്യത്ത് കനത്ത മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. രാജ്യത്തെ പാർക്കുകളിലും ബീച്ചുകളിലും അടച്ചിരിക്കുകയാണ്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് ഇന്നലെ അർദ്ധരാത്രി മുതൽ പെയ്യുന്ന മഴ ഇന്നും നാളെയും ശക്തമാകും. ദുബായിൽ പലയിടത്തും ശക്തമായ മഴയും മിന്നലും ഉണ്ടായി. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടിനും നാലിനുമിടയിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ശക്തമായ കാറ്റും പേമാരിയും ഉണ്ടായതായി യു എ ഇ നിവാസികൾ പറഞ്ഞു. ചില പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും ഇടയ്ക്കിടെ ഇടിമിന്നലിനും ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട് എന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഏപ്രിൽ പതിനാറ് രാജ്യത്ത് പെയ്ത അഭൂതപൂർവമായ മഴയേക്കാൾ ഈ മഴയുടെ തീവ്രത കുറവായിരിക്കുമെന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പ്രതീക്ഷിക്കുന്നത്. എങ്കിലും മുൻകരുതലുകൾ എടുക്കണമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതിനിടെ മോശം കാലാവസ്ഥയെ തുടർന്ന് നിരവധി വിമാനങ്ങൾ എമിറേറ്റ്സ് റദ്ദാക്കിയിരിക്കുകയാണ്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഫ്ലൈറ്റുകളുടെ സർവീസുകളും കുറച്ചിട്ടുണ്ട്. ഇന്ന് പുറപ്പെടേണ്ടിയിരുന്ന പല വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ് എന്ന് എമിറേറ്റ്സ് അറിയിച്ചു. ഇ കെ നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തിനാല് ദുബായ് ഇസ്താംബുൾ, ഇ കെ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എഴുന്നൂറ്റി അറുപത്തിനാല് ദുബായ് ജോഹന്നാസ്ബർഗ്, ഇ കെ എഴുന്നൂറ്റി പത്തൊൻപത് എഴുന്നൂറ്റി ഇരുപത് ദുബായ് നെയ്റോബി, ഇ കെ തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ദുബായ് കെയ്റോ, ഇ കെ തൊള്ളായിരത്തി മൂന്ന് തൊള്ളായിരത്തി നാല് ദുബായ് അമ്മാൻ, ഇ കെ മുന്നൂറ്റമ്പത്തിരണ്ട് മുന്നൂറ്റമ്പത്തി മൂന്ന് ദുബായ് സിംഗപ്പൂർ എന്നിവയാണ് ഇന്ന് റദ്ദാക്കിയ വിമാനങ്ങൾ. അതേസമയം റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാരുടെ റീബുക്കിംഗ് നിരക്കുകൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് എമിറേറ്റ്സ് പറഞ്ഞു. യാത്രക്കാർക്ക് നേരിട്ട അസൗകര്യത്തിൽ ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഉപഭോക്താക്കൾക്ക് വീണ്ടും താമസ സൗകര്യം നൽകും. റീബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ട്രാവൽ ഏജന്റുമായോ അടുത്തുള്ള എമിറേറ്റ്സ് ഓഫീസുമായോ ബന്ധപ്പെടണം. എല്ലാ റീബുക്കിംഗ് നിരക്കുകളും ഒഴിവാക്കും, എമിറേറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം സൗദി അറേബ്യയിലും മഴ തുടരുകയാണ്. വെള്ളിയാഴ്ച വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. മദീന, മക്ക, ജിദ്ദ, അബഹ, നജ്റാൻ എന്നീ മേഖലകളിൽ ശക്തമായ കാറ്റും ആലിപ്പഴ വർഷവും ഇടിമിന്നലും മിതമായതോ കനത്തതോ ആയ മഴയും പ്രതീക്ഷിക്കുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കാനും മുൻകരുതലുകൾ എടുക്കാനും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊടുങ്കാറ്റുള്ള കാലാവസ്ഥയിൽ വീടിനുള്ളിൽ തന്നെ തുടരാനും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാനും General Directorate of Civil Defence ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഈ ആഴ്ച കൊടുങ്കാറ്റിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. News desk, Oneindia Malayalam.